Hi dears, welcome back to shimlaansar's 'vlog. എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ചെയ്യുകയായിരുന്നു നമ്മുടെ ഹന്നത്ത് ഫാഷൻ ടെക്കിലോട്ടുള്ള, അതാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വലിച്ചു വാരിയിട്ട തുണികൾ. ഇത് ഇങ്ങനെ ഇട്ടേക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അടുക്കി പറക്കി മടക്കി കടയിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിലും കൂടെ വീഡിയോ എടുത്തിട്ട് നേരെ അടുക്കളയിലോട്ട് കയറാമെന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റു, യോഗയും ബാക്കി പരിപാടികളും എക്സസൈസും ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു വീടൊക്കെ. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞിട്ട് നേരെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളതാണ്. രാവിലെ വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് മടി വരും എന്നല്ല കേട്ടോ, ജോലി തിരക്കിലായി പോകും ഞാൻ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ അപ്പോൾ അപ്പോൾ എന്ന വാക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഇനി ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ആ ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വാക്ക് വേണമല്ലേ. ഓക്കെ, അപ്പം ഞാൻ ഓക്കെ അങ്ങനെ ഞാൻ വിചാരിച്ചു ഷിംലാൻസേഴ്സ് വ്ലോഗിലും കൂടി വീഡിയോ എടുത്തിട്ട് ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം എന്നുള്ള കാര്യം. ഇതെന്തെന്ന് ഈ ചുറ്റും കിടക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഷോപ്പിലത്തോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടേക്കുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊരു മാസത്തോളമായി എൻ്റെ കയ്യിലിരിക്കുന്നു. സ്റ്റിച്ച് ചെയ്ത് എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ, അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ചൊരു മാസമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കറക്റ്റ് ടൈമിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് എഫേർട്ട് ഇട്ട് അത്യാവശ്യം സ്പീഡായിട്ട് കുറച്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടേക്കുന്ന ഡ്രസ്സുകളാണിത്. നോർമൽ ടോപ്പുകളാണ് കേട്ടോ. അത് കണക്ക് തുണി കടയിൽ നിന്ന് തുണി തരും, എന്നിട്ട് ഞാൻ ഇതേപോലെ സ്റ്റോപ്പ് അത് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സിമ്പിൾ വർക്കുകൾ കൊടുത്തിട്ടുള്ള, ജസ്റ്റ് ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പ്, പിന്നെ അതേ ഈ ഒരു ലേസ് വർക്ക് നെക്കിൽ മാത്രം കൊടുത്തിട്ടുള്ള ഒരെണ്ണം, പിന്നെ ഇതാണ്ട് ഇങ്ങനത്തെ ഇതേപോലത്തെ ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള ടു ടോപ്സ് കണ്ടോ. ഇതൊക്കെയാണ് എൻ്റെ ചുറ്റും കിടക്കുന്നത്. ഇത് XXL size മുതൽ 5XL size വരെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് ത്രെഡൊക്കെ കട്ട് ചെയ്ത് മടക്കി പറക്കിയൊക്കെ കൊടുക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ ജോലി. ഇത് മാത്രമല്ല, ഞാൻ ഇന്ന് കിച്ചണിൻ്റെ ഭാഗത്തോട്ട് പോയിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞതേ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ആക്കണം. പിന്നെന്താ, പിന്നെ ഇത് മടക്കി വെക്കണം. പിന്നെ ഹെയർ ആക്സസറീസിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കാനും ഉണ്ട്. അപ്പോൾ ഹന്നത്ത് ഫാഷൻ ടെക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചാനലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊരു ജോലി കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പാവുന്ന ഒരു കുട്ടി ചാനലാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് പറയുന്നത്. ഹെയർ ആക്സസറീസിൻ്റെ കാര്യങ്ങൾ, അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ ഒക്കെയാണ് കേട്ടോ ആ ഒരു ചാനൽ ത്രൂ പറയുന്നത്. അതിൻ്റെ അകത്ത് കൂടുതൽ നടക്കുന്നതെന്ന് പറയുന്നത് ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് ഇപ്പം ഞാൻ വീട്ടിൽ ഭയങ്കര കുറവാട്ടോ. മേക്കിംഗ് അല്ല, നമ്മുടെ ഹെയർ ആക്സസറീസ് പ്രോഡക്റ്റുകളില്ലേ, അത് മാത്രമല്ല അതിൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ചെയിനൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ ഐറ്റംസ്, ജ്വല്ലറി, അതിൻ്റെയൊക്കെ സെയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. നമുക്ക് അത്യാവശ്യം വരുമാനവും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. പ്ലസ് ഈ സ്റ്റിച്ചിങ്, ഡിസൈനിങ് കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഒരു വരുമാനത്തിൻ്റെ ഇതെന്ന് പറയുന്നത് കേട്ടോ. സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ ലൈഫ് കുറച്ചും കൂടി അടിപൊളിയായിട്ട് എന്താ പറയുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് കാലതാമസം ഇല്ലാണ്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും വരുമാനം എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമാണ്. അതിപ്പോൾ എന്താ പറയുക, മുന്നേ ആയിരുന്നു ഹസ്ബൻഡിന് വരുമാനം ഉണ്ടാവുക, അല്ലെങ്കിൽ വൈഫിന് അധികം വരുമാനമൊന്നും ഇല്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈക്വലി ഇമ്പോർട്ടൻസ് എല്ലാത്തിലും ഉണ്ട്. അപ്പം രണ്ടുപേർക്കും വരുമാനം ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു വരുമാനത്തിൻ്റെ മെയിൻ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങും ഹെയർ അക്സസറീസും ആണ്. അതിൽ കുറച്ച് കൂടുതൽ എനിക്ക് തോന്നുന്നു സ്റ്റിച്ചിങ് ആയിരിക്കും എന്നുള്ള കാര്യം. ഇപ്പം നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം കിട്ടും കേട്ടോ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നമ്മളൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യിച്ചാൽ അല്ലെങ്കിൽ ഒരു ഗൗൺ സ്റ്റിച്ച് ചെയ്താൽ എത്ര രൂപ നമുക്ക് വരും, എത്ര രൂപ നമുക്ക് കൊടുക്കേണ്ടി വരും എന്നൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വരുമാനം കിട്ടുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒക്കെ സ്റ്റിച്ചിങ് അറിയാം എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് നല്ല രീതിക്ക് ശ്രമിക്കുക കേട്ടോ, കൂടുതൽ കൂടുതലായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഹെയർ അക്സസറീസ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഒക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ചാനലിൽ പോയാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും, വാട്സപ്പ് നമ്പർ കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. അപ്പോൾ റൈഹുവിന് രണ്ട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരുന്നത്. അപ്പോൾ അത് ചെയ്തു എന്നൊക്കെ പോയി നോക്കട്ടെ. ഇനി നേരെ അടുക്കളയിലോട്ട് കയറണം. ഇന്നലെ ഷൈബായെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അപ്പുവിൻ്റെ വൈഫിനെയും കൊച്ചിനെയും. ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് അവളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഡെലിവറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം ഒരാഴ്ച കൂടുതലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മിർസുക്കുട്ടനെയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പോയി, ഞാനും ഇക്കായും അന്നമ്മയും റൈഹും കൂടെ പോയി. ഞാൻ പ്രോപ്പർ ഒരു വീഡിയോ, ലോങ് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. ഭയങ്കര ഇങ്ങനെ എന്താ പറയുക, ഒരു ഹറിബറി സിറ്റുവേഷൻ എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു നമ്മൾ പോയിട്ട് വന്നത്. കാരണം വൈകിട്ട് ഒരു 5:30 നമ്മളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. 7:30 ആകുമ്പോൾ ഇക്കാക്ക് കട ജോലിക്ക് പോകണം. അപ്പം പെട്ടെന്ന് ഓടിപ്പോയി ഓടി വരാമെന്ന് പറയില്ലേ, അങ്ങനെ ഫാസ്റ്റായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയി ജസ്റ്റ് അവിടെ വീട്ടിൽ പോലും കയറാൻ സമയം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് പോയി അവരെ വിളിച്ചു, തിരിച്ചു വന്നിട്ട് ഞങ്ങൾ നേരെ ഉമ്മാടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രി 10:30 ആയി കേട്ടോ തിരിച്ചു വന്നപ്പം. അപ്പം ഇന്നും എനിക്ക് ഇപ്പം രണ്ടുപേരുണ്ട് വീട്ടിൽ, കുട്ടി കുട്ടി വാവാസ്, നിങ്ങൾ വീഡിയോസിലൊക്കെ കാണുന്നതല്ലേ. പൊന്നുവിൻ്റെ ബേബിയുണ്ട്, അതുപോലെ തന്നെ അപ്പൂസിൻ്റെ ബേബിയുണ്ട്. അപ്പം വീട്ടിൽ പോയ രസമായിരിക്കും രണ്ടുപേരും കൂടി ഒക്കെ ഉള്ളപ്പോൾ. അങ്ങനെ പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ ഈ തിരക്കും ജോലിയും കാര്യങ്ങളും പിന്നെ കട വാപ്പുണ്ട് ഇവിടെ, അങ്ങനെ നടക്കൂല കേട്ടോ. നോക്കി നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, വീട്ടിലിരിക്കുവാണ്, ജോലിയൊന്നുമില്ല. വീട്ടിലിരിക്കുന്നവർക്ക് ജോലിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ത്രൂ ഔട്ട് ജോലിയായിരിക്കും. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. വരുമാനമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതാ മനസ്സിൽ ഇട്ടിങ്ങനെ ചിന്തിച്ച് നോക്കുക, എന്താ നിങ്ങളുടെ പാഷൻ എന്നുള്ള കാര്യം. ആ പാഷനെ ജസ്റ്റ് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുക ഒരു ഏണിങ്സിലോട്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര പറയുമ്പം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെ ചിന്തിച്ച് അതിനെ ഒന്ന് എക്സിക്യൂട്ട് ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് കുറേ സാധ്യതകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ശ്രമിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സെറ്റാവും, ശരിയാവും ഇൻഷാല്ലാ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും കിടിലമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹനത്ത് ഫാഷൻ ടെക്കും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.